ഗൈസ്, ഇത് അമ്മച്ചി കടുക് വിളവെടുപ്പ്, അത് കാണുന്ന കുഞ്ഞി. അങ്ങനെയാണ് അമ്മച്ചി വിളവെടുക്കുക. ഇത് ഇനി ഇത് ഉണക്കണോ ഗൈസ്?
ആ
ഇത് ഉണക്കണം എന്നാണ് കേട്ടോ പറയുന്നത്.
കൊല കുത്തിണ്ട്.
ഗായ്സ്, ഇന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി വീഡിയോ ആണ്. എന്നും അടിപൊളി വീഡിയോ ആണല്ലോ. ഇന്ന് ഒരു ഭയങ്കര ഒരു കൃഷിക്കാരി, കൃഷിക്കാരി എന്ന് പറഞ്ഞാൽ എവിടെ പോയാലും കൃഷി ചെയ്യുന്ന ഒരു കൃഷിക്കാരിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടാൽ ഞെട്ടും. നമ്മളെ സൗദി അറേബ്യയിൽ വന്നിട്ട് ഇവിടെ കടുക് കൃഷി നടത്തുന്ന ഒരു ആള്, എൻ്റെ ഉമ്മച്ചി.
സൗദി അറേബ്യയിൽ വന്നു.
എവിടെ പോയാലും കൃഷി ചെയ്യലുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് കൃഷി ചെയ്ത കടുക് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ, നിങ്ങളെ അഭിപ്രായം പറയുന്നിട്ട്. ഗൈസ്, ഇങ്ങോട്ട് നോക്കി നിങ്ങള്, വാട്ടർ മീറ്ററിന്റെ തൊട്ടടുത്താണ് ഈ കടുക്. നോക്ക്, കടുക് ഇങ്ങോട്ട് നോക്കി, ഇത് കടുക് നട്ടതാണ്. ആദ്യം പൂവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇപ്പൊ അത് ശരിക്കും പാകത്തിനായിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കി, കടുക് കൃഷി സംഭവം എങ്ങനെയുണ്ട്?
ഇത് ഉണങ്ങണം.
പൊളിച്ചില്ല. ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉണങ്ങിയാൽ ഇത് ഇങ്ങനെ തോല് ഒളിക്കില്ല.
ഉം. ആ ഉണങ്ങിയിട്ട് തോലൊളിച്ച് ഇങ്ങനെ തിരുമ്പിയാ മതി.
ഉണങ്ങിയിട്ട് ഇത് തോല് ഒളിച്ചിട്ടാണ് തിരുമ്പി, ഇതിങ്ങനെ ഇങ്ങനെ തിരുമ്പിയാൽ ആണ് കിട്ടാറുണ്ട്.
ഉം.
സംഭവം സെറ്റിലായി, അടിപൊളി ഗൈസ്, നിറച്ചുണ്ടായിട്ടുണ്ട്.
ഇതാ നിറച്ചുണ്ട് കുറച്ച് സ്ഥലത്ത്.
അപ്പോ അപ്പൊ സംഭവം പൊളിച്ചില്ലമ്മാ, അടിപൊളി.
ആ അതുണ്ടോ അവിടേക്കൊക്കെ തട്ടും.
ഇവിടെ കണ്ടിട്ട് ഇവിടെ ഉണ്ട്, ഇവിടെയാണ് നമ്മളെ തബലൂണ്. തബലൂണ് എന്ന് പറഞ്ഞാൽ കറണ്ടിന്റെ. ഇവിടെ കണ്ടിട്ട് അത് മൊത്തം ഈ ഏരിയ ഫുള്ള് ഇത് കടുക് കൃഷിയാണ്.
പുലിയോ തുറക്ക്.
നോക്ക്. അപ്പൊ കൃഷിക്കാരിയായ ഉമ്മച്ചിക്ക് സൗദി ഗവൺമെന്റ് വല്ല അവാർഡും കൊടുക്കുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല. കിട്ടിയാൽ നമുക്ക് വാങ്ങലമ്മ കടുക് കൃഷിക്ക് അവാർഡ്.
ആ
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ ഗൈസ്,
ഇലല്ലാണ്ട് ഇലൊക്കെ തൊയിഞ്ഞു പോയി.
ഇലയൊക്കെ തൊയിഞ്ഞു പോയതാണ്. ഓക്കെ, പൂവും തൊയിഞ്ഞു പോയത് ഗൈസ്.
പൂവും തൊയിഞ്ഞ്, പൂവാണ് ആദ്യം ഇടുക.
ഇതാണ് കേട്ടോ ഇല, അതിന്റെ ഇലയാണ് ഇത്. ഇല നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
അതിന്റെ ചോട്ടില് പച്ചക്കൈ നട്ടിക്കണം.
ഓക്കെ, അതിന്റെ ചുവട്ടിൽ വത്തക്ക കൃഷിയുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇവിടെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് ഇവിടുത്തെ വലതി വന്നിട്ട് നമ്മൾ ഓടിക്കാൻ അറിയില്ല. അപ്പൊ കണ്ടല്ലോ ഗൈസ്, സംഭവം എങ്ങനെയുണ്ട് നമ്മളെ കൃഷി? എൻ്റെ കൃഷിയല്ല, അമ്മച്ചിന്റെ കൃഷി.
സുലിയോന്ന് തുറക്ക്.
എവിടെ അമ്മച്ചിയാണ് കൃഷി ചെയ്യല്? സംഭവം പൊളിച്ചില്ല. അത് കണ്ടിട്ട് ആമ്പൃത അവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ട് റോട്ടുമ്മല്. ഗായ്സ്, നമ്മൾ നട്ട കടുക് ഇതാ ഇവിടെ വിളവെടുപ്പ്. കുഞ്ഞിങ്ങോട്ട് വാടി. കടുക് വിളവെടുപ്പ്. നമ്മളെ കടുക് ശരിക്കും പൂർണ്ണമായിട്ട് കടുക് വിളവെടുപ്പിനുള്ളതായിട്ടോ. ഇതാ അമ്മച്ചിയാണ് ഗൈസ് വിളവെടുക്കുന്നത്. ഗൈസ്, ഇതാ അമ്മച്ചി കടുക് വിളവെടുപ്പ്, അത് കാണുന്ന കുഞ്ഞി. അങ്ങനെയാണ് അമ്മച്ചി വിളവെടുക്കുന്നത്. ഇനി ഇത് ഉണക്കണോ ഗൈസ്?
ആ
ഇത് ഉണക്കണം എന്നാണ് കേട്ടോ പറയുന്നത്. ഗൈസ്, അതാ കടുക് വിളവെടുപ്പ് എടുക്കുന്ന എന്റെ പൊന്നമ്മച്ചി. കുഞ്ഞിങ്ങോട്ട് വാടി.
കടുക് എന്നാ നോക്കി മാറ്റി.
ആ കാക്ക പോയിക്കോട്ടെ.
ആ
അത് അമ്മച്ചി പോണതാ. ഇവിടെ നിക്ക് താടി കുഞ്ഞി, ഇങ്ങോട്ട് കടി.
ഇങ്ങനെ ഒടിച്ചാലോ ഒടിച്ചാലേ
ഓ ഇതാ കടുക് വിളവെടുക്കുന്ന, സൗദി അറേബ്യയിൽ വെച്ച് കടുക് വിളവെടുക്കുന്ന എൻ്റെ പൊന്നമ്മച്ചി. എവിടെ ചെന്നാലും എൻ്റെ പൊന്നമ്മച്ചി കൃഷി രീതികൾ പിന്തുടരുകയാണ്. ഗുയ്സ്, നിങ്ങൾ ഇങ്ങോട്ട് നോക്കൂ, ഇതാണ് എൻ്റെ പൊന്നമ്മച്ചി.
ഉണക്കാൻ.
കണ കടുക് ഉണക്കുവാനായി വിളവെടുക്കുന്ന. അടക്കല്ലേ കുഞ്ഞിപ്പെണ്ണെ എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വാതിലടച്ചിരിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ്. ഇതാണ് ഞങ്ങളുടെ കടുക്. ആംബ്രു ഇതാ ഇവിടെ സൈക്കിളുമായി, കുഞ്ഞിപ്പെണ്ണ് അതാ അവിടെ നിൽക്കുന്നു.
ഇത് ഉണങ്ങി.
ഇത് ഉണങ്ങി എന്നാണ് പറയുന്നത്.
ഇതാ നോക്കുന്നു.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളുടെ കടുക് വിളവെടുപ്പ് ഏകദേശം തീരുമാനിക്കുകയാണ്.
ഇത് നോക്ക്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക.
ഇതാ ഇതൊക്കെ നോക്ക് നോക്ക്.
ഓക്കെ ഗായ്സ്, അമ്മച്ചി ഒരു ഓക്കെ പറഞ്ഞേക്ക്. ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയപ്പോ.
ഓക്കെ.